ഇന്ത്യയുടെ star pacer Jasprit Bumrah I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യമായി ഒറിജിനൽ ഫോമിലേക്ക് ഉയർന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് അൻപത്തിനാല് റൺസ് ജയമാണ് നേടാനായത്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ഹോം മാച്ചിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെയാണ് അൻപത്തിനാല് റൺസിന് മുംബൈ ഇന്ത്യൻസ് തോൽപ്പിച്ചത്. തുടർച്ചയായ അഞ്ചാം ജയത്തോടെ മുംബൈ ഇന്ത്യൻസ് പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. പത്ത് മത്സരങ്ങളിൽ മുംബൈയുടെ ആറാം വിജയമാണിത്. ഇത്രയും തന്നെ മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയങ്ങളുമായി ലക്നൗ ആറാം സ്ഥാനത്താണ്. പരിക്ക് കാരണം ആദ്യ നാല് മാച്ചുകളിൽ പുറത്തിരുന്ന ജസ്പ്രീത് ബുംറ കിടിലൻ ബൗളിംഗുമായി സീസണിൽ ആദ്യമായി മാച്ച് വിന്നറായി തിളങ്ങുകയായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തിയതോടെ ലക്നൗ ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തി ഒന്ന് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മുംബൈ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനഞ്ച് റൺസ് എടുത്തിരുന്നു. ബുംറയ്ക്ക് പുറമെ ട്രെന്റ് ബോൾട്ട് മൂന്ന് വിക്കറ്റും will jacks രണ്ട് വിക്കറ്റും നേടിയതോടെ എൽ എസ് ജിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ലക്നൗ നിരയിൽ ആയുഷ് ബദോണി ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിയഞ്ച് റൺസ്, മിച്ചൽ മാർഷ് ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിനാല് റൺസ്, നിക്കോളാസ് പൂരൻ പതിനഞ്ച് പന്തിൽ ഇരുപത്തിയേഴ് റൺസ്, ഡേവിഡ് മില്ലർ പതിനാറ് പന്തിൽ ഇരുപത്തിനാല് റൺസ് എന്നീ സ്കോറോടെ അല്പമെങ്കിലും ഭേദപ്പെട്ട ബാറ്റിംഗ് നടത്തി. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈക്ക് വേണ്ടി റയാൻ റിക്കിൾട്ടൺ, സൂര്യകുമാർ യാദവ് എന്നിവർ അർദ്ധ സെഞ്ചുറികൾ നേടിയിരുന്നു. ഈ പ്രകടനത്തോടെ ബുംറ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ലോക ക്രിക്കറ്റർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഐഡൻ മാർക്രമിന്റെ വിക്കറ്റ് വീഴ്ത്തിയതോടെ ബുംറയ്ക്ക് നൂറ്റി എഴുപത്തി ഒന്ന് വിക്കറ്റുകളായി. നൂറ്റി മുപ്പത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്നാണ് ഈ നേട്ടം. ശ്രീലങ്കയുടെ ലസിത് മലിംഗയെയാണ് ബുംറ മറികടന്നത്. നൂറ്റി ഇരുപത്തിയേഴ് വിക്കറ്റുകളുമായി ഹർഭജൻ സിംഗ് മൂന്നാം സ്ഥാനത്താണ്. I P എല്ലിൽ മുംബൈയുടെ പ്രധാന വിക്കറ്റ് വേട്ടക്കാരുടെ ലിസ്റ്റ് നോക്കിയാൽ ജസ്പ്രീത് ബുംറ നൂറ്റി എഴുപത്തിയൊന്ന്, ലസിത് മലിംഗ നൂറ്റി എഴുപത്, ഹർഭജൻ സിംഗ് നൂറ്റി ഇരുപത്തിയേഴ്, മിച്ചൽ മക്ലനാഗൻ എഴുപത്തിയൊന്ന്, കിറോൺ പൊള്ളാർഡ് അറുപത്തിയൊൻപത് എന്നിങ്ങനെയാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ള താരങ്ങളുടെ നേട്ടം. കഴിഞ്ഞ മത്സരത്തിൽ ബുംറ മറ്റൊരു നാഴികക്കല്ല് കൂടി താണ്ടിയിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് ഉൾപ്പെടെ ടി ട്വന്റി ക്രിക്കറ്റിൽ മുന്നൂറ് വിക്കറ്റുകൾ പൂർത്തിയാക്കി. ഈ നേട്ടം കൈവരിക്കുന്ന ചരിത്രത്തിലെ മുപ്പത്തിനാലാമനും പതിനാറാമത്തെ ഫാസ്റ്റ് ബൗളറുമാണ് ബുംറ. എലൈറ്റ് പട്ടികയിൽ ഏഴിൽ താഴെ ഇക്കണോമി റേറ്റുള്ള ഏക പേസർ കൂടിയാണ് ബുംറ. സൺറൈസേഴ്സ് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസ് മത്സരത്തിലാണ് ജസ്പ്രീത് ബുംറ ഈ റെക്കോർഡ് നേടിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഇന്നിംഗ്സിൽ അവസാന ഓവറിൽ ഹെൻറിച്ച് ക്ലാസന്റെ വിക്കറ്റ് വീഴ്ത്തിയപ്പോഴാണ് ബുംറ മുന്നൂറ് വിക്കറ്റുകൾ സ്വന്തമാക്കിയവരുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. ടി ട്വന്റി മത്സരങ്ങളിൽ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സിൽ മുന്നൂറ് വിക്കറ്റ് തികച്ച ബുംറ ഈ നേട്ടം കൈവരിക്കുന്ന പട്ടികയിൽ മൂന്നാം സ്ഥാനക്കാരനാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ടി ട്വന്റി ഇന്നിംഗ്സുകളിൽ നിന്നാണ് ബുംറ മുന്നൂറ് വിക്കറ്റ് തികയ്ക്കുന്നത്. ഇരുന്നൂറ്റിയെട്ട് ഇന്നിംഗ്സുമായി ആൻഡ്രൂ ടൈ, ഇരുന്നൂറ്റി പതിനേഴ് ഇന്നിംഗ്സുമായി ലസിത് മലിംഗ എന്നിവരാണ് ഈ പട്ടികയിൽ ബുംറയ്ക്ക് മുന്നിലുള്ളത്. ഇന്ത്യൻ ബൗളർമാരിൽ മുന്നൂറ്റി പതിനെട്ട് വിക്കറ്റുകളുമായി ഭുവനേശ്വർ കുമാറാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് ജസ്പ്രീത് ബുംറ തന്നെയാണ്.
ഈ മത്സരത്തിലൂടെ യുസ്വേന്ദ്ര ചഹൽ, പീയൂഷ് ചൗള എന്നിവർക്കൊപ്പം ടി ട്വന്റി ക്രിക്കറ്റിൽ മുന്നൂറ് വിക്കറ്റ് ക്ലബിൽ ചേരുന്ന നാലാമത്തെ ഇന്ത്യക്കാരനായി ബുംറയും മാറുകയായിരുന്നു. മാസങ്ങളായി കളിക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്ന ബുംറ പരിക്ക് മാറി തിരിച്ചെത്തിയത് അടുത്തിടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാം ടെസ്റ്റിലാണ് ബുംറയ്ക്ക് നടുവേദന അനുഭവപ്പെട്ടത്. അന്നു മുതൽ ബുംറ മത്സരങ്ങളിലൊന്നും പങ്കെടുത്തിട്ടില്ല. ഇന്ത്യയുടെ അന്താരാഷ്ട്ര പരമ്പരകളും ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റും ബുംറയ്ക്ക് നഷ്ടമായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളായ ബുംറയുടെ തിരിച്ചുവരവ് മുംബൈയുടെ ആത്മവിശ്വാസം ഉയർത്തിയിട്ടുണ്ട്. I P എല്ലിന് ശേഷം ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ ടീം പുറപ്പെടുമ്പോൾ അതിലെ പ്രധാന അംഗമായി ബുംറ ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ I P എല്ലിൽ ബുംറയുടെ ജോലിഭാരം ശരിയായി കൈകാര്യം ചെയ്യണമെന്നാണ് മാനേജ്മെന്റ് കരുതുന്നത്. വീണ്ടും പരിക്കേറ്റാൽ അത് കരിയറിന് തന്നെ ഭീഷണിയാകുമെന്ന് വിദഗ്ധർ വിലയിരുത്തിയിരുന്നു. New Zealand pacer Shane bond ഈ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ I P L മത്സരങ്ങളിൽ കിടിലൻ ഫോമിലാണ് ബുംറ. ഇതേ ഫോം തുടർന്നാൽ മുംബൈയുടെ കിരീട സാധ്യതകൾ വർദ്ധിച്ചേക്കും.